Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ പോളിസ്റ്റർ മിക്സിന്റെ മെറ്റീരിയലാണ്. എല്ലാവരും എപ്പോഴും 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 ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കോട്ടൺ. എൺപത് രൂപയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ളൊരു ഐറ്റമാണ്. നല്ല ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. അതിൽ ഇക്കത്ത് പ്രിന്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. വൈറ്റും ഗ്രേപ്പ് ഡാർക്ക് ഗ്രേപ്പ് കളറുമാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്തത് ഗ്രേപ്പ് കളർ തന്നെയാണ്. അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, പക്ഷെ കാണുമ്പോൾ ലൈറ്റ് ഒന്നും അല്ല, ഡാർക്ക് തന്നെയാണ്. വേറൊരു ഗ്രേപ്പ് കളർ, ഗ്രേപ്പിന്റെ വേറൊരു കളറാണ്. അതിൽ മാങ്ങ ഡിസൈൻസ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. എല്ലാം നല്ല കളേഴ്സ് ഡിസൈൻസ് ആണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെല്ലാം. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി, കോട്ടൺ പോളിസ്റ്റർ മിക്സ്. കണ്ട, ഇത്രയാണ് വീതി വരുന്നത്. നല്ല നല്ല ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. പോളിസ്റ്റർ മിക്സ് ഉള്ള കാരണം പെട്ടെന്നൊന്നും കേടാവില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഡെയിലി യൂസിന് കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. മീറ്ററിന് എൺപത് രൂപ. ഇപ്പൊ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്. Pink combination, pink white combination. അടുത്തത് ഇതാണ് കളറ്. ചുങ്കിടി ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഇപ്പൊ ടോപ്പും ബോട്ടും ഒക്കെ ഒരേ ഡിസൈനിലാണ് അധികം പേരും ചെയ്യണത്. ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടിരിക്കുന്നത് ടോപ്പും ബോട്ടും ഒരേ ഡിസൈൻ ചെയ്യണതാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്ത കളറ് റെഡ് മെറൂൺ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ചുങ്കിടി ഡിസൈൻ തന്നെ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അടുത്തത് ഒരു ഒണിയൻ ഷെയ്ഡാണ്. ഡാർക്ക് ഒനിയൻ ലൈറ്റ് ഒനിയൻ ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ വൈറ്റ് ഡിസൈൻസും ചുങ്കിടി ഡിസൈൻസ്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. ഇതെല്ലാം ടോപ്പും ബോട്ടും ഒരേപോലെ അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. മീറ്ററിന് എൺപത് രൂപയാണ്. ബോട്ടും ടോപ്പും അടിക്കാൻ ഒരുപാട് റേറ്റ് ഒന്നും വരില്ല. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കണത് എല്ലാം. ഇത് ഒരു പ്രാവശ്യം വന്നിട്ട് ഭയങ്കര ഡിമാൻഡായിട്ട് പോയൊരു ഐറ്റമാണ് ഈ ഡിസൈൻ. അജ്രക്ക് പ്രിന്റ് ആണ്. കണ്ടോ, ഇതാണ് അടുത്ത ഡിസൈൻ. നല്ല നേവി ബ്ലൂവിലാണ് ഈ ഡിസൈൻസ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. കറക്റ്റായിട്ട് ക്യാമറയിൽ കാണുന്നുണ്ട്, അത് കാരണം കളറൊന്നും ഞാൻ പ്രത്യേകം പറയണില്ല. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്ത ഇതുപോലത്തെ ലൈനായിട്ട് വരുന്നതാണ്. ഇതും മുൻപ് വന്നിട്ടുണ്ട്, ഒരു പീസൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ട് കൊണ്ടുപോയ ഒരു ഐറ്റമാണ്. മീറ്ററിന് എൺപത് രൂപ. അത് നേവി ബ്ലൂവിലാണ് ഡിസൈൻസ് വരുന്നത്. ക്യാമറയിൽ കാണുന്ന അതേ കളർ തന്നെയാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് നല്ല ഡാർക്ക് ഗ്രേപ്പിൽ ഡിസൈൻ വരുന്നു.
അടുത്തത് ടീൽ ബ്ലൂവില് പീകോക്ക് ബ്ലൂവിലാണ് ഇങ്ങനെ ഡിസൈൻ വരുന്നത്. പീകോക്ക് ബ്ലൂ ഒക്കെ എല്ലാവരും എപ്പോഴും ഭയങ്കര ഡിമാൻഡോട് കൂടി ചോദിക്കുന്ന ഒരു കളറാണ്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ, ഇതും ടീൽ ബ്ലൂവിന്റെ വേറൊരു ഷെയ്ഡാണ്. ഇതുപോലെ കാന്താ വർക്ക് പോലെ ഒരു ലൈൻസും വരുന്നുണ്ട്. കാന്താ വർക്കല്ല, അത് ഡിസൈനാണ് ഇങ്ങനെ ലൈനായിട്ട് വരുന്നത്. മീറ്ററിന് എൺപത് രൂപ. അടുത്ത ഡിസൈൻ, ഇത് എപ്പോഴും ഡിമാൻഡാണ് ഈ ഡിസൈന്, എപ്പോഴും വന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു ഡിസൈനാണ്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ, അടുത്തത്, അടുത്ത കളറ്. ഇതൊക്കെ വൻ ഡിമാൻഡുള്ള ഡിസൈൻസ് ആണ്. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്. ഗ്രീനിലാണ് ഇതുപോലെ ഡിസൈൻ വരുന്നത്. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. മീറ്ററിന് എൺപത് രൂപ. മെറൂൺ ഷെയ്ഡാണ്. ഇതൊരു കോഫി കളർ പോലെയാണ് ബേസ് കളർ വരുന്നത്. അതിൽ ഇതുപോലെ ഒരു യെല്ലോ ഡിസൈൻസ് ആണ്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ, ഈ വട്ടം വട്ടം ഡിസൈനൊക്കെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ഡിസൈനാണ്. ഇപ്പൊ എല്ലാം കിട്ടിയിട്ടുണ്ട്. മീറ്ററിന് എൺപത് രൂപ. കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ് ഇപ്പൊ കാണിക്കുന്നത് എല്ലാം തന്നെ. കണ്ടോ, നല്ല കോമ്പിനേഷനാണ്. അടുത്ത ഡിസൈൻ, അടുത്തത് ലൈൻ പോലത്തെ ഒരു യെല്ലോ ഡിസൈൻ. ഇതുപോലെ ലൈൻ നേരെ വരുന്ന രീതിയിൽ തയ്ക്കണം, അപ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് എൺപത് രൂപ. കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ് ഇപ്പൊ കാണിക്കുന്നത്. അടുത്ത ഡിസൈൻ, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, യെല്ലോ ഡിസൈനാണ്. അടുത്ത ഡിസൈൻ ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്ത ഡിസൈൻ, അടുത്തത് അപ്പൊ ഇത്രയാണ് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സിൽ ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ടെടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.